സീറോ, ചോറില്ല മക്കളെ, ഇന്ന് ചോറില്ല. എന്ത് ചെയ്യും? ഇന്ന് ചോറില്ല, ഇപ്പം ചോറില്ല, എന്ത് ചെയ്യാൻ പറ്റും? ഇന്ന് മഴയാണ്ട് ചോറ് വെച്ചില്ല. മാറുമക്കളെ, ഇല്ല ഇല്ല, എന്ത് ചെയ്യും? സീറോ, ചോറ് വേണ്ടേ? വേണ്ടേ? ചോറില്ലാതിരിക്കോ? ഇരിക്കോ സീറോ? വേണ്ട അല്ലേ? അപ്പം ശരി, ചോറ് വേണ്ട, വേണ്ടല്ലോ. ഇപ്പം സീറോയ്ക്ക് ചോറ് വേണ്ടല്ലോ, വേണ്ട. ശരി ശരി, ചോറില്ലേ? ഞാൻ പോണേ. ചോറില്ല, പൈസയില്ല, ഇല്ല, എന്ത് ചെയ്യും? ചോ ഇല്ല, അല്ലെങ്കിൽ ഞാൻ തരൂലേ? അരിയില്ല, ഇറച്ചിയില്ല, മഴയാണ്ട് ഗ്യാസ് വർക്കാവുന്നില്ല, എന്ത് ചെയ്യും? ഇല്ല ഇല്ല മക്കളെ, ചോറ് വേണോ? ഇല്ല, ആർക്കുമില്ല, ആർക്കുമില്ല. അതാണ്ട് ഇവർക്കൊന്നും ചോറില്ല, ഇവർക്ക് ആർക്കും ചോറില്ല. ഇപ്പം എന്ത് ചെയ്യും? ഇതാണ് നാനോ കുട്ടിക്കില്ല, നാനോ ചോറില്ലേ എന്ന് കേട്ടാ, ചോറില്ല, എന്ത് ചെയ്യും? ചോറ് തരട്ടാ? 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 ആ തരാം തരാം, തരട്ടാ? ചോറ് തരട്ടാ? തരട്ടാ? ഓക്കെ ആയോ? തരാമേ, തരാം തരാം. ഓക്കെ.